രാജവിദ്യ രാജഗുഹ്യയോഗം ആറാമത്തെ ശ്ലോകം കഴിഞ്ഞു അല്ല? ആറാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു എങ്ങനെയാണ് എന്നിൽ പ്രപഞ്ചം എങ്ങനെ നിലനിൽക്കുന്നത്, അതിനെക്കുറിച്ചാണ് പറഞ്ഞത്. അതിന് ഉദാഹരണം എന്താ പറഞ്ഞ, വായു എങ്ങും നിറഞ്ഞിരിക്കുന്നു അല്ലെ, അന്തരീക്ഷത്തിൽ എല്ലായിടത്തും നിൽക്കുന്നു. അപ്പൊ എങ്ങും നിറഞ്ഞിരിക്കുന്നു വായു, അത് എവിടേക്ക് വേണമെങ്കിലും അതിന് നീങ്ങിപ്പോകാം, ചലിച്ചു മാറാൻ കഴിവുണ്ട് വായു. അപ്പൊ ആ വായു നിലനിൽക്കുന്നത് അതിന്റെ ബേസ് എന്ന് പറയുന്നത് ആകാശമാണ്. ആകാശത്തിലാണ് അത് സ്ഥിതി ചെയ്യുന്നത്. പക്ഷെ ആകാശത്തിൽ അത് സ്ഥിതി ചെയ്യുന്നു, അതിൽ അത് ചലിക്കുന്നു. അങ്ങനെയൊക്കെ ആണെങ്കിലും അതിന്റെ ചലനമൊന്നും ആകാശത്തിൽ ഒരു മാറ്റം ഉണ്ടാക്കുന്നില്ല. ആകാശത്തിനൊരു ചലനോ വികാരണമോ ഉണ്ടാക്കാതെയാണ് വായു ആകാശത്തിൽ സ്ഥിതി ചെയ്യുന്നത്. അതേപോലെയാണ് ഈ പ്രപഞ്ചം മുഴുവൻ, പ്രപഞ്ചത്തിലെ എല്ലാ ഘടകങ്ങളും എന്നിൽ സ്ഥിതി ചെയ്യുന്നത് അതുപോലെയാണ് എന്ന് നീ മനസ്സിലാക്കൂ എന്നാണ് പറഞ്ഞത്. അപ്പൊ ആകാശവും വായുവും പോലെയാണ് ബ്രഹ്മവും പ്രപഞ്ചവും എന്നാണ് പറയുന്നത്. അതാണ് പറഞ്ഞു നിർത്തിയത്, അതാണ് അല്ല. അപ്പോ ഈ പ്രപഞ്ച ഘടകങ്ങളൊക്കെ ഉണ്ടാവുന്നു, സൃഷ്ടിക്കപ്പെടുന്നു, നിലനിൽക്കുന്നു, ലയിച്ചു പോകുന്നു. ഇതൊക്കെ നടക്കുമ്പോഴും ഏതിലാണോ അതെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്? ബ്രഹ്മത്തിൽ. അതിന്റെ അധിഷ്ഠാനം എന്ന് പറഞ്ഞാൽ ബ്രഹ്മമാണ്. ആ ബ്രഹ്മം നിർവികാരമാണ്, അഖണ്ഡമായി അത് അങ്ങനെ തന്നെ സ്ഥിതി ചെയ്യണം. അങ്ങനെയാണെങ്കിൽ അല്ലെ, എന്നാൽ ആ ഒരു സംശയം പറഞ്ഞിട്ടാണ് നിർത്തിയത്. അങ്ങനെയാണെങ്കിൽ ഈ സൃഷ്ടി സ്ഥിതി പ്രളയം എന്ന് പറയുന്ന ഈ ക്രിയകളൊക്കെ ആരാണിത് ചെയ്യുന്നത്, ആരാണിത് നയിക്കുന്നത് എന്നാണ് ഇന്നലെ ആ ചോദ്യത്തോടു കൂട്ടാണ് നിർത്തിയത് അല്ല. ആ ചോദ്യത്തിന് ഉത്തരമാണ് പറയാൻ പോകുന്നത് അടുത്ത്. അപ്പൊ നേരത്തെ പറഞ്ഞു, ഈ സൃഷ്ടി ഉണ്ടാവലും നിലനിൽക്കലും നശിക്കലും ഒക്കെ ആ ബ്രഹ്മത്തിലാണ്. അതൊക്കെ നടക്കുമ്പോഴും ബ്രഹ്മത്തിന് യാതൊരു മാറ്റവും വരുന്നില്ല, അത് നിർവികാരമായി അഖണ്ഡമായി അങ്ങനെ നിലനിൽക്കുന്നു. അങ്ങനെയാണെങ്കിൽ പിന്നെ ആരാണ് ഈ സൃഷ്ടി സ്ഥിതി പ്രളയങ്ങളൊക്കെ നിർവഹിക്കുന്നത്? ആരാണ്? അതിന് ഉത്തരമാണ് ഇനി അടുത്ത് പറയാൻ പോകുന്നത്. ഏഴാമത്തെ ശ്ലോകം ചൊല്ലിക്കോളൂ.
സർവഭൂതാനി കൗന്തേയ പ്രകൃതിം യാന്തി മാമികാം കൽപക്ഷയേ പുനസ്താനി കൽപാദൗ വിസൃജാമ്യഹം.
അടുത്തത് ശ്ലോകത്തിൽ പറയുന്നു, സർവഭൂതാനി കൗന്തേയ പ്രകൃതിം യാന്തി മാമികാം കൽപക്ഷയേ പുനഃസ്ഥാനി കൽപാദൗ വിസൃജാമ്യഹം. അർജുനോട് പറയണ, കൗന്തേയ അല്ലയോ അർജുന, കൽപക്ഷയേ, കൽപ്പം എന്ന് പറയുന്നത് ബ്രഹ്മാവിന്റെ പകൽ സമയത്തിനാണ് കൽപ്പം എന്ന് പറയുന്നത്. അപ്പൊ ബ്രഹ്മാവിന്റെ പകല് അവസാനിക്കുന്ന സമയത്ത് സർവഭൂതാനി, പ്രപഞ്ചത്തിലെ എല്ലാ ഭൂതങ്ങളും, സർവ പ്രപഞ്ച ഘടകങ്ങളും മാമികാം പ്രകൃതിയും എന്ന് പറഞ്ഞാൽ എന്റെ പ്രകൃതിയിൽ, എന്റെ പ്രകൃതി എങ്ങനെയുള്ളതാണ്? എന്റെ പ്രകൃതി അവ്യക്ത രൂപത്തിലുള്ള എന്റെ പ്രകൃതിയിൽ യാന്തി വന്ന് ലയിക്കുകയാണ് എന്നാണ്. മനസ്സിലായോ? കൽപ്പം അവസാനിക്കുന്ന സമയത്ത്, അതാണ് പ്രളയം എന്നത്. കൽപ്പം അവസാനിക്കുന്ന സമയത്ത് ഈ പ്രത്യക്ഷ ദൃശ്യപ്രപഞ്ചം അല്ലെ, നമ്മൾ പുറമേക്ക് കണ്ടുകൊണ്ടിരിക്കുന്നത് മുഴുവൻ എന്റെ അവ്യക്ത രൂപത്തിലുള്ള പ്രകൃതിയിൽ വന്ന് ലയിക്കുകയാണ്. പിന്നെയോ കൽപ്പാദവ് എന്ന് പറഞ്ഞാൽ കൽപ്പം തുടങ്ങുമ്പോ, പകല ആരംഭിക്കുമ്പോ ആ ലയിച്ച പ്രപഞ്ച ഘടകങ്ങളെ വീണ്ടും ഞാൻ പ്രകൃതിയെ ചലിപ്പിച്ച് പ്രകടമാക്കുകയാണ് എന്നാണ് പറയുന്നത്. അതിങ്ങനെ സ്വാഭാവികമായിട്ട് സംഭവിക്കണം. അർജുനോട് പറയാണ്, ബ്രഹ്മാവിന്റെ പകല് തീരുമ്പോ എല്ലാ പ്രപഞ്ച ഘടകങ്ങളും ആ അവ്യക്ത രൂപത്തിലുള്ള എന്റെ പ്രകൃതിയിൽ വന്ന് ലയിക്കുന്നു. പകല് തുടങ്ങുമ്പോ ആ ലയിച്ച പ്രപഞ്ച ഘടകങ്ങളൊക്കെ വീണ്ടും ഞാൻ ചലിപ്പിച്ച് പ്രകടമാക്കുന്നു എന്ന് പറയുന്നത്. കൽപ്പാദോ വിസർജാമ്യഹം. നേരത്തെ ബ്രഹ്മാവിന്റെ ഒരു ദിവസത്തെ കുറിച്ചൊക്കെ നേരത്തെ സൂചിപ്പിച്ചു അല്ലെ? ബ്രഹ്മാവിന്റെ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ മനുഷ്യനെ സംബന്ധിച്ച് രണ്ട് കൽപ്പങ്ങളാണ്. രണ്ട് കൽപ്പങ്ങളാണ്. പകലൊരു കൽപ്പം, രാത്രി വേറൊരു കൽപ്പം. അപ്പൊ പകല് എന്ന് പറയുന്നത് സൃഷ്ടിയാണ്, രാത്രി എന്ന് പറയുന്നത് പ്രളയമാണ്. അത്ര വ്യത്യാസമുള്ളൂ. അപ്പൊ അതെന്താ സൂചിപ്പിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ബ്രഹ്മസങ്കല്പം ഉണ്ടാവലും അത് സങ്കല്പം ഇല്ലാതാവലുമാണ് ഈ സൃഷ്ടി പ്രളയം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് അതിനെ കൽപ്പം എന്ന് പറയുന്നു. അപ്പൊ കൽപ്പം അവസാനിക്കുന്ന സമയത്ത് ഏതൊക്കെ പ്രപഞ്ച ഘടകങ്ങളാണോ പ്രകൃതിയിൽ അവ്യക്തതയിൽ ലയിച്ചു ചേരുന്നത്, അതേ പ്രപഞ്ച ഘടകങ്ങളാണ് കൽപ്പം തുടങ്ങുമ്പോ, പകൽ ആരംഭിക്കുമ്പോ വീണ്ടും പുറത്തേക്ക് വരുന്നത്, ആവിർഭവിക്കുന്നത് അത് തന്നെയാണ്. പുതുതായിട്ടൊന്നും ഉണ്ടാവണില്ല എന്നാണ് പറയുന്നത്. ഒരേ കാര്യങ്ങൾ തന്നെ ആവർത്തിച്ച് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ സൃഷ്ടി പ്രളയം ലയിച്ചു ചേരുന്നത് പ്രളയം, ഉണ്ടാവുന്നത് സൃഷ്ടി. അപ്പൊ ഇതൊക്കെ ഉണ്ടാക്കുന്നത് ആരാണ്? അതൊക്കെ പ്രകൃതിയാണ് എന്നാണ് പറയുന്നത്. പ്രകൃതിയാണ്, ആ ബ്രഹ്മത്തിന്റെ തന്നെ, ആ ശക്തിയുടെ തന്നെ പ്രകൃതിയാണത്. പക്ഷേ പരമാത്മാവിന് എന്താ ജോലി ചോദിച്ചു കഴിഞ്ഞാൽ ആ പ്രകൃതിക്ക് എന്താണ് നിലനിന്നുകൊണ്ട് സ്പന്ദിക്കാനും ലയിക്കാനുമുള്ളൊരു സ്ഥലം കൊടുക്കണ, ഒരു അവസരം കൊടുക്കുന്ന ഒരു ബേസ് മാത്രമാണ് പരമാത്മാവ് എന്ന് പറയുന്നത്. ഒരു പശ്ചാത്തലം മാത്രമാണ് പരമാത്മാവ്. പരമാത്മാവിലാണ് ഈ പ്രകൃതി സ്പന്ദിക്കുന്നതും ലയിക്കുന്നതും ഒക്കെ പരമാത്മാവിലാണ്. അപ്പൊ പ്രകൃതിയിൽ അങ്ങനെയൊക്കെ, പ്രകൃതി അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും പരമാത്മാവ് യാതൊരു ഭാവമാറ്റവുമില്ല, നിർവികാരമായി അങ്ങനെ നിന്നുകൊണ്ട് പ്രകൃതിക്ക് അതിനുള്ള അവസരം കൊടുത്തുകൊണ്ടിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. മനസ്സിലായോ? പിടികിട്ടിയോ? സൃഷ്ടി സ്ഥിതി സംഹാരം എങ്ങനെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, സൃഷ്ടി പ്രളയമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത് ഇങ്ങനെയാണ്. അതിൽ പരമാത്മാവിൽ യാതൊരു ചലനവും ഒരു മാറ്റവും സംഭവിക്കുന്നില്ല എന്നാണ്.
അപ്പോ തന്റെ ജോലി എന്ന് പറഞ്ഞ പരമാത്മാവ് തന്റെ ജോലി എന്താന്നുള്ളത് പറഞ്ഞു അല്ലെ? പ്രകൃതിക്ക് ചലിക്കാനും സ്പന്ദിക്കാനും ഈ പ്രപഞ്ച ഘടകങ്ങളെയൊക്കെ ഉണ്ടാക്കി കാണിക്കാനും അതിനെ ഇല്ലാതാക്കാനും ഒരു അവസരം കൊടുക്കുക മാത്രമാണ് തന്റെ ജോലി എന്ന് പറഞ്ഞു. അതിനെ ഒന്നുകൂടി ഭഗവാൻ വ്യക്തമാക്കുകയാണ് എട്ടാമത്തെ ശ്ലോകത്തിൽ. അതിനെ ഒന്നുകൂടി വ്യക്തമായിട്ട് പറയുന്നു. എട്ടാമത്തെ ശ്ലോകം ചൊല്ലിക്കൊള്ളു.
പ്രകൃതിം സ്വാമവഷ്ടഭ്യ വിസൃജാമി പുനഃ പുനഃ ഭൂതഗ്രാമമിമം കൃത്സ്നമവശം പ്രകൃതേർവശാത്.
അടുത്ത ശ്ലോകത്തിൽ പറയുന്നു. ഇപ്പൊ വന്നു, എന്നെ തന്നെ എനിക്ക് കാണാണ്ടേ. ഓക്കെ, അടുത്ത ശ്ലോകത്തിൽ പറയുന്നു പ്രകൃതി.
ഞാൻ വേണമെങ്കിൽ ചെയ്യാം സാറിന്.
ഇപ്പൊ കാണാലോ അല്ലെ? ഇപ്പൊ ക്ലിയർ അല്ലേ?
ഇപ്പൊ കാണാം.
Okay okay okay. പ്രകൃതിയും സ്വാമവഷ്ടഭ്യ വിസൃജാമി പുനഃ പുനഃ ഭൂതഗ്രാമമിമം കൃഷ്ണം അവശ്യം പ്രകൃതിർ വശാത്. സ്വാം പ്രകൃതിയും എന്ന് പറഞ്ഞാൽ എന്റെ സ്വന്തം, ഈ പ്രകൃതി എന്ന് പറഞ്ഞാൽ എന്റെ സ്വന്തം ശക്തി തന്നെയാണ് ഈ പ്രകൃതി. അപ്പൊ ആ പ്രകൃതിയെ ഞാൻ എനിക്ക് തന്നെ അധീനയായി നിർത്തിയിരിക്കുകയാണ്. എന്നിട്ട് അതാണ് അവഷ്ടഭ്യ, എപ്പോഴും എനിക്ക് അധീനയാക്കി നിർത്തിയിരിക്കുകയാണ്. എന്നിട്ട് എന്താ ചെയ്യുന്നത്? പ്രകൃതി വശാത് അവശം, പ്രകൃതിക്ക് അടിമപ്പെട്ട് അവശമായി കഴിയുന്ന എന്നാണ് അതിന്റെ അർത്ഥം. കൃഷ്ണം ഇമം ഭൂതഗ്രാമം, ഈ സകല പ്രപഞ്ചഘടങ്ങൾ മുഴുവൻ പ്രകൃതിക്ക് അധീനമായിട്ടാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിനെ മുഴുവൻ പുനഃ പുനഃ വീണ്ടും വീണ്ടും വിസൃജാമി പ്രകടമാക്കുകയാണ് എന്നാണ് പറയുന്നത്. അപ്പൊ എന്റെ സ്വന്തം ശക്തി തന്നെയാണ് ഈ പ്രകൃതി. അപ്പോ അതിനെ എനിക്ക് അധീനയായിട്ട് നിർത്തിക്കൊണ്ട് ഇവിടെ ഈ സകല പ്രപഞ്ച ഘടകങ്ങൾ അത് പ്രകൃതിക്ക് അടിമപ്പെട്ടാണ്, പ്രകൃതിക്ക് അടിമപ്പെട്ട് അവശമായി കഴിയുന്ന എന്ന് പറയുന്നു. പ്രകൃതിക്ക് അടിമപ്പെട്ട് കഴിയുന്ന ഈ എല്ലാ പ്രപഞ്ച ഘടകങ്ങളെയും ഞാൻ വീണ്ടും വീണ്ടും പ്രകടമാക്കുകയാണ് എന്നാണ് പറയുന്നത്. അപ്പോ പ്രകൃതി തന്റെ ശക്തി തന്നെയാണ്, അത് തനിക്ക് അധീനമായിട്ടാണ് പ്രവർത്തിക്കുന്നത് എന്ന് പറയുന്നത്. അതാണ് അവശം പ്രകൃതി വശാ. അപ്പൊ ഈ പ്രകൃതിയുടെ ഭാഗം തന്നെയാണ് ഈ ജഡദൃശ്യങ്ങൾ മുഴുവൻ. നമ്മൾ പുറമേ കണ്ടുകൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങൾ മുഴുവൻ പ്രകൃതിയിൽ നിന്ന് വേറെയല്ല, അതിന്റെ ഭാഗം തന്നെയാണ്. അപ്പൊ ഈ ജഡദൃശ്യങ്ങള്, അപ്പോ ഈ മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, പ്രകൃതിയിൽ നിന്ന് വേറെ അല്ലാത്ത പ്രകൃതിയുടെ തന്നെ ഭാഗമായി ജഡദൃശ്യങ്ങള്. പിന്നെയോ ആ പ്രകൃതിക്ക് പ്രവർത്തിക്കാൻ അവസരം കൊടുക്കുന്ന പരമാത്മാവ്, ആ പരമാത്മാവ് സ്വതന്ത്രനായിട്ട് നിലനിൽക്കുന്നു, തന്നിൽ പ്രകൃതി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. മനസ്സിലായോ? ഇനി ഇതിന് രണ്ടിനും ഇടയിലാണ് ജീവൻ എന്ന് പറയുന്നത്. അപ്പൊ ഈ മൂന്ന് ഘടകങ്ങളെ വേർതിരിച്ച് മനസ്സിലാക്കണം എന്ന് പറയാണ്. ഒന്ന്, ഈ ജഡദൃശ്യങ്ങള് പ്രപഞ്ചം എന്ന് വിളിക്കുക, അത് പ്രകൃതിയുടെ തന്നെ ഭാഗമാണെന്ന് പറഞ്ഞു. പിന്നെ ആ പ്രകൃതി നിലനിന്ന് പ്രവർത്തിക്കുന്ന പരമാത്മാവ്, ആ പരമാത്മാവ് സ്വതന്ത്രനാണ്. ഇതിന് രണ്ടിനും ഇടയിലുള്ള ജീവൻ, ഇതിനെ വേർതിരിച്ച് അറിയണം എന്ന് പറയാണ്. എന്താണ് വേർതിരിച്ച് അറിയേണ്ടത്? ഇതിൽ പരമാത്മാവ് എന്ന് പറയുന്നത് നിർവികാരനാണ്, നിശ്ചലനാണ്, നിശ്ചലമാണ്, അതിൽ യാതൊരു ചലനവും ഇല്ല. പിന്നെ അതിന്റെ സ്വരൂപം എന്താണ്? അഖണ്ഡ ആനന്ദ സ്വരൂപമാണ്, ഈശ്വരനാണ് ആ പരമാത്മാവ്. അനന്ത സ്വരൂപമാണ്, ഇടതടവില്ലാതെ എപ്പോഴുമുള്ള അനന്ത സ്വരൂപനാണ് ഈശ്വരൻ. അപ്പൊ അങ്ങനെയുള്ള ആ ഈശ്വരന്റെ ശക്തിയാണ് പ്രകൃതി എന്ന് പറയുന്നത്. അപ്പൊ ഈശ്വരന്റെ ശക്തി തന്നെ ആയതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഈ പ്രകൃതി ഈശ്വരന് അധീനയാണ്, ഈശ്വരന്റെ കൺട്രോളിലാണ് നിൽക്കുന്നത്, അല്ലെ? മനസ്സിലാവുന്നുണ്ടോ? പിടികിട്ടിയില്ലേ? പ്രകൃതി ഈശ്വരന് അധീനയാണ്. അപ്പൊ ഈശ്വരനെ അടിസ്ഥാനമാക്കി, ഈശ്വരനെ അധിഷ്ഠാനമാക്കിക്കൊണ്ട് ഈ ശക്തി എല്ലാ പ്രപഞ്ച ഘടകങ്ങളെയും ആവർത്തിച്ച് ഉണ്ടാക്കി മറച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ പ്രാണൻ മുതൽ, എനർജി മുതൽ എല്ലാ പ്രപഞ്ച ഘടകങ്ങളെയും ഈ പ്രകൃതിയാണ് വീണ്ടും വീണ്ടും ഉണ്ടാക്കുന്നു, പിന്നെയോ അത് മറച്ചു കളയുന്നു. അത് ഈ പ്രകൃതിയാണ് എന്നാണ് പറയുന്നത്. അപ്പൊ ഈ പ്രകൃതി ഈ പ്രപഞ്ച ഘടകങ്ങളെ ഉണ്ടാക്കുമ്പോ, പ്രാണൻ തുടങ്ങിയിട്ടുള്ള ഈ പ്രപഞ്ച ഘടകങ്ങളെ ഉണ്ടാക്കുമ്പോ അതിൽ ഓരോന്നിലും റിഫ്ലക്ട് ചെയ്യുന്ന പരമാത്മാവിന്റെ അംശമാണ് ജീവൻ എന്ന് പറയുന്നത്. അതാണ് വ്യത്യാസം. ഈ പ്രപഞ്ച ഘടകങ്ങളില് എന്താണ് ഒക്കെ നിറഞ്ഞിരിക്കുന്ന പരമാത്മാവിന്റെ അംശം, അതിനെയാണ് ജീവൻ എന്ന് പറയുന്നത്. പരമാത്മാവിന്റെ റിഫ്ലക്ഷനാണ് ഇതൊക്കെ എന്ന് പറഞ്ഞു നേരത്തെ. അപ്പൊ പരമാത്മാവിന്റെയും പ്രകൃതിയും ഇടയ്ക്ക് താൽക്കാലികമായിട്ടാണ് ജീവൻ പ്രകടമാകുന്നത്. അപ്പൊ ഈ ജീവന് രണ്ട് മാർഗങ്ങളാണുള്ളത് എന്നാണ് പറയുന്നത്. എന്താണ് ഈ ജീവന് രണ്ട് മാർഗങ്ങള്? ഒന്നുകിൽ ഈ ജീവന് ഏതെങ്കിലുമൊക്കെ പ്രപഞ്ച ഘടകങ്ങളുമായിട്ട് താതാത്മ്യം പ്രാപിക്കാം, എന്നിട്ട് ഞാൻ ഇതാണ് എന്ന് അഭിമാനിച്ച് കഴിഞ്ഞുകൂടാം, അല്ലെ? ഭൂരിഭാഗം ആളുകളും അതാണ് ചെയ്യുന്നു. ഈ ശരീരം എന്ന് പറയുന്നതൊരു പ്രപഞ്ച ഘടകമാണ്, ഈ ശരീരം ഞാനാണ് എന്ന് അഭിമാനിച്ച് കഴിഞ്ഞുകൂടാ വേണമെങ്കിൽ. അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിൽ കാണുന്ന വേറെ എന്തെങ്കിലുമൊക്കെയാണ് ഞാനെന്ന് കരുതിയിട്ട് കഴിഞ്ഞുകൂടാം. ജീവന വേണമെങ്കിൽ അത് ചെയ്യാം.
മനസ്സിലായോ? പക്ഷെ എന്താണ് ഒരു കുഴപ്പം ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ജഡദൃശ്യം എന്ന് പറയുന്നത് പ്രകൃതിയിൽ നിന്ന് വേറെ അല്ല, നേരത്തെ പറഞ്ഞു, പ്രകൃതിയുടെ തന്നെ അംശങ്ങളാണ്. അപ്പൊ ഈ ജഡദൃശ്യങ്ങളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് വീണ്ടും വീണ്ടും ഉണ്ടാവുന്നു, മറയുന്നു, ഈ പ്രക്രിയ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. മനസ്സിലാവുന്നുണ്ടോ? അത് പ്രാണസ്പന്ദനം മുതൽ ഉണ്ടാവുന്നു, ഇല്ലാതാവുന്നു, വീണ്ടും ഉണ്ടാവുന്നു, മറഞ്ഞു പോകുന്നു, ഉണ്ടാവുന്നു, മറഞ്ഞു പോകുന്നു. അപ്പൊ ഇങ്ങനെ ഉണ്ടായി മറഞ്ഞു പോകുന്നവയോട് താതാത്മ്യപ്പെട്ട് കഴിഞ്ഞാൽ എന്താ സംഭവിക്കാന്നറിയാമോ? ആ ജീവന് ഈ സംസാരത്തിലെ യാത്ര തുടർന്നുകൊണ്ടേയിരിക്കും, ജനിക്കുക മരിക്കുക എന്നുള്ള യാത്ര തുടർന്നുകൊണ്ടേയിരിക്കും. കാരണം ആ ജീവൻ താതാത്മ്യം പ്രാപിച്ചിരിക്കുന്നത് ഈ ഉണ്ടായി മറയുന്ന പ്രപഞ്ച ഘടകങ്ങളുമായിട്ടാണ്. മനസ്സിലായോ? അപ്പൊ അതിന് ഈ ജീവനും അത് അനുഭവിക്കേണ്ടി വരും. ഉണ്ടാവുക, ഇല്ലാതാവുക, ജനിക്കുക, മരിക്കുക, എങ്ങനെ തുടർന്നു പോകേണ്ടി വരും എന്നാണ് പറയുന്നത്. അപ്പൊ ഇതാണ് ഒരു അവസ്ഥ. ജീവന് ഒരു മാർഗം ഇതാണ്. ഇനി ജീവൻ ആശ്രയിക്കാവുന്ന രണ്ടാമത്തെ മാർഗം എന്ന് പറയുന്നത്, ഈ ശരീരം ജഡമാണെന്ന് പറഞ്ഞു. ഈ ജഡമായുന്ന ശരീരത്തിൽ ഇരിക്കുമ്പോ തന്നെ ഈ ശരീരം ഞാനല്ല എന്ന് വിചാരം ചെയ്തറിഞ്ഞ് പിന്നെ ഏതിനോട് താതാത്മ്യം പെടണം, താതാത്മ്യഭാവം പ്രാപിക്കണം? സ്വതന്ത്രനായി നിൽക്കുന്ന പരമാത്മാവുമായിട്ട് താതാത്മ്യപ്പെടാം. അങ്ങനെയും അതും രണ്ടാമത്തെ മാർഗം. അത് രണ്ടാമത്തെ മാർഗം. മനസ്സിലാവുന്നുണ്ടോ? വ്യത്യാസം മനസ്സിലായോ? ഒന്നാമത്തെ മാർഗം ഈ ജഡദൃശ്യങ്ങള്, ഉദാഹരണത്തിന് ഈ ശരീരവുമായിട്ട് താതാത്മ്യം പ്രാപിച്ച് ഞാൻ ഈ ശരീരമാണ് എന്ന് കരുതി ജീവിക്കാം. അങ്ങനെ എന്താ സംഭവിക്കുക? ശരീരത്തിന് ഉണ്ടാവുന്നുണ്ട്, നശിക്കുന്നുണ്ട്. അപ്പൊ ആ ജീവന് വീണ്ടും ജനിക്കുക മരിക്കുക ഇങ്ങനെ മുന്നോട്ട് പോകേണ്ടി വരും. അപ്പൊ ഇതൊരു മാർഗം. ഇനി അതല്ലെങ്കിൽ ഈ ജീവന് പരമാത്മതത്വവുമായി താതാത്മ്യപ്പെടാം. ഈ ശരീരത്തിൽ ഇരിക്കുമ്പോ തന്നെ ഞാൻ ഈ ശരീരമല്ല, എപ്പോഴുമുള്ള അഖണ്ഡമായ അനന്തസ്വരൂപമായ പരമാത്മതത്വമാണ് ഞാന് എന്ന് വിചാരം ചെയ്തറിഞ്ഞ് അതുമായിട്ട് താതാത്മ്യം പ്രാപിക്കും. മനസ്സിലായോ? അപ്പൊ പരമാത്മാവുമായിട്ട് താതാത്മ്യം പ്രാപിക്കണമെങ്കിൽ എന്താ സംഭവിക്കുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആ ജീവന് പിന്നെ ജനന മരണങ്ങളുടെ പ്രശ്നം ഉദിക്കുന്നില്ല എന്ന് അനുഭവിച്ചറിയാൻ പറ്റും എന്നാണ് പറയുന്നത്. എന്താ കാരണം ചോദിച്ചു കഴിഞ്ഞാൽ, ആ പരമാത്മാവുമായിട്ട് താതാത്മ്യം പ്രാപിക്കുമ്പോ ജീവന് അനുഭവിച്ചറിയാൻ പറ്റും എന്താണ്, ഈ ജഡദൃശ്യങ്ങൾ ഉൾപ്പെടെ പ്രകൃതി തന്റെ തന്നെ ശക്തിയാണ്. അപ്പൊ ഇവിടെ ഞാനല്ലാതെ വേറൊന്നില്ലാത്തത് കൊണ്ട് എനിക്ക് ജനന മരണങ്ങളൊന്നും ഇല്ല എന്ന് അനുഭവിച്ചറിയാൻ പറ്റും ജീവന് എന്നാണ് പറയുന്നത്. ഈ ഈശ്വരനുമായിട്ട് ചേരൽ തന്നെയാണ് മോക്ഷം എന്ന് പറയുന്നത്. മനസ്സിലായോ? പിടികിട്ടിയോ? അപ്പൊ ഈ പ്രപഞ്ചവുമായിട്ട് ജഡദൃശ്യങ്ങളുമായിട്ട് താതാത്മ്യം പ്രാപിക്കുമ്പോ അവിടെ ബോണ്ടേജ് ആണ്, ജനന മരണങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും. പക്ഷെ പരമാത്മ തത്വവുമായിട്ട് താതാത്മ്യപ്പെടുമ്പോ മോക്ഷം. ഇതാണ് ഇതിന്റെ രീതി, ഇതാണ് എന്നാണ് പറയുന്നത്. അപ്പോ ഈ പ്രപഞ്ച ഘടകങ്ങളായിട്ട് ഇല്ല, പ്രപഞ്ച ദൃശ്യപ്രപഞ്ചമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ജഡമായിരിക്കും ദൃശ്യങ്ങള് പ്രകൃതിയില് ആവർത്തിച്ച് ഉണ്ടായി മറയുന്ന സ്ഥിര ഘടകങ്ങളാണ് എന്ന് പറയുന്നത്. അതിൽ മാറ്റമൊന്നുമില്ല എന്നാണ് പറയുന്നത്. ഒരിക്കൽ മറഞ്ഞു പോയത് തന്നെയാണ് വീണ്ടും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്, അതിലൊരു മാറ്റം വരുന്നില്ല എന്ന് പറയുന്നത്. അപ്പൊ ഈശ്വരന്റെ തന്നെ ശക്തിയാണ് ഈ പ്രകൃതി എന്ന് പറയുന്നത്. അപ്പൊ ഈശ്വരന്റെ ശക്തിയാണ് പ്രകൃതി എന്ന് പറഞ്ഞു. ആ പ്രകൃതിയാണ് ഈ പ്രപഞ്ചത്തെ അല്ലെങ്കിൽ ജഡദൃശ്യങ്ങളെ ആവർത്തിച്ച് വീണ്ടും വീണ്ടും ഉണ്ടാക്കി മറയ്ക്കുന്നതെങ്കിൽ ഈ പ്രകൃതിയുടെ ആ കർമ്മം ഈശ്വരനെ സ്വല്പമെങ്കിലും ബാധിക്കില്ലേ എന്നാണ് അടുത്ത സംശയം. കാരണം ആ ഈശ്വരന്റെ തന്നെ ശക്തിയാണല്ലോ പ്രകൃതി. അപ്പൊ ആ പ്രകൃതിയിൽ ഉണ്ടാവുന്ന ഈ ഒരു കർമ്മം ഈശ്വരനെ ബാധിക്കില്ലേ എന്നാണ് അടുത്ത സംശയം. പക്ഷെ ഭഗവാൻ പറയുന്നു ഒട്ടും തന്നെ ബാധിക്കുന്നില്ല എന്നാണ് പറയുന്നത്. അടുത്ത ശ്ലോകത്തില് അതാണ് പറയാനായിട്ട് പോകുന്നത്. 9-ാമത്തെ ശ്ലോകം ചൊല്ലിക്കോളൂ. എവിടെ ആളെ? യെസ്, 9-ാമത്തെ ശ്ലോകം. 9-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, നചമാം താനി കർമാണി നിബധ്നന്തി ധനഞ്ജയ ഉദാസീനവദാസീനം അസക്തം തേഷു കർമ്മസു. ധനഞ്ജയ അല്ലയോ അർജുന, അർജുനോട് പറയണം, തേഷു കർമ്മസു അസക്തം, ഞാൻ ചെയ്യുന്നു എന്ന് അഭിമാനിച്ച് ഈ പ്രകൃതിയുടെ കർമ്മങ്ങളുമായി ബന്ധപ്പെടാതെ എങ്ങനെയാണ് പരമാത്മാവ് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് പറയാണ്. ഉദാസീനവത് ആസീനം എന്ന് പറഞ്ഞാൽ ഉദാസീനനെ പോലെ പ്രവർത്തിക്കുന്ന നിലനിൽക്കുന്ന മാം പരമാത്മാവായ എന്നെ താനി കർമാണി എന്ന് പറഞ്ഞാൽ പ്രകൃതിയുടെ ആ കർമ്മചലനങ്ങളൊന്നും തന്നെ എന്നെ നിബധ്നന്തി എന്നെ ബന്ധിക്കുന്നേ ഇല്ല എന്നാണ് പറയുന്നത്. അർജുനോട് പറയാം. മനസ്സിലായോ? കാരണം എന്തുകൊണ്ട് എന്നെ ബന്ധിക്കില്ല ചോദിച്ചു കഴിഞ്ഞാൽ പ്രകൃതിയുടെ കർമ്മങ്ങള് ഞാൻ ചെയ്യുന്നു എന്ന് ഞാൻ അഭിമാനിക്കാറില്ല എന്ന് പറയാം. മനസ്സിലാവും? അപ്പൊ നമ്മൾക്ക് എന്തുകൊണ്ടാണ് കർമ്മങ്ങളുമായി ബന്ധപ്പെടേണ്ടി വരുന്നത്? ഞാൻ ചെയ്യുന്നു എന്ന അഭിമാനം വരുന്നത് കൊണ്ട്. മനസ്സിലായോ? പിടികിട്ടിയോ? അപ്പൊ ഇവിടെ പരമാത്മാവിന് പ്രകൃതിയുടെ കർമ്മങ്ങളൊന്നും ബാധിക്കുന്നില്ല എന്ന് പറയാനുള്ള കാരണം പരമാത്മാവ് ഈ പ്രകൃതിയുടെ കർമ്മങ്ങളെ ഞാൻ ചെയ്യുന്നു എന്ന് അഭിമാനിച്ച് അതുമായിട്ട് ബന്ധപ്പെടുന്നില്ല എന്നുള്ളത്. അപ്പൊ എങ്ങനെയാണ് പരമാത്മാവ്? പ്രകൃതി അതിന്റെ കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്നു, ഞാൻ ഉദാസീനഭാവത്തിൽ, അതുകൊണ്ട് അതിന് ഉദാസീനനെ പോലെയാണ് ഞാൻ വർത്തിക്കുന്നത്, നിലനിൽക്കുന്നത്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെടാത്തത് കൊണ്ട് പ്രകൃതിയുടെ ആ കർമ്മചലനങ്ങളൊന്നും തന്നെ എന്നെ ബന്ധിക്കുന്നില്ല എന്ന് പറയാണ് ഭഗവാൻ, അല്ലെ? ഇവിടെ ഒരു സൂചന തരികയാണ്. എങ്ങനെയാണ് നമ്മുടെ കർമ്മങ്ങളുമായിട്ട് നമ്മൾക്ക് ബന്ധപ്പെടാതിരിക്കുക? അതന്നെ യജ്ഞം, അതന്നെ ബന്ധപ്പെടാതിരിക്കുക എന്ന് പറയും. അപ്പൊ കർമ്മങ്ങള് നമ്മളിലൂടെ സംഭവിക്കുകയാണ്. ഞാൻ ചെയ്യുന്നു എന്ന ഭാവത്തിലാണ് കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതെങ്കിൽ, ആ അഭിമാനമുണ്ടെങ്കിൽ അപ്പോഴാണ് ആ കർമ്മങ്ങളുമായിട്ട് നമ്മൾ ബന്ധപ്പെടുന്നത്, ബന്ധത്തിൽ വരുന്നത് അപ്പോഴാണ്.
മനസ്സിലായോ? അപ്പൊ ഉദാസീന ഭാവത്തിൽ നമ്മളിലൂടെ ഇതെല്ലാം സംഭവിക്കുകയാണ് എന്നുള്ള ഭാവത്തിലാണ് നമ്മൾ കാണുന്നതെങ്കിൽ ഇതൊന്നും നമ്മളെ ബന്ധിക്കില്ല എന്നാണ്. അതാണ് ഉദാസീന വദാസീനം. അപ്പൊ പ്രകൃതിക്ക് പരമാത്മാവ് എന്നവർ പ്രകൃതിക്ക് നിലനിൽക്കാനുള്ള ഒരു സ്ഥാനം മാത്രമാണ്. പ്രകൃതിയുടെ അധിഷ്ഠാനമാണ് പരമാത്മാവ്. അപ്പൊ പ്രകൃതി ആ ഒരു പശ്ചാത്തലത്തിൽ, പരമാത്മാവ് എന്ന് പറയുന്ന ആ ഒരു പശ്ചാത്തലത്തിൽ പൊന്തി വരുന്നു അല്ലെ? എന്നിട്ട് സൃഷ്ടി സ്ഥിതി പ്രളയ രൂപത്തിൽ കർമ്മങ്ങളെ ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു എന്നാണ്. അപ്പൊ അങ്ങനെ പ്രകൃതി പൊന്തി വന്ന് ഈ കർമ്മം ചെയ്യുമ്പോ, സൃഷ്ടി സ്ഥിതി പ്രളയ കർമ്മങ്ങൾ നിർവഹിക്കുമ്പോ പരമാത്മാവ് തന്നിലാണ് ഇതൊക്കെ നടക്കുന്നതെങ്കിലും ഉദാസീന ഭാവത്തിലാണ് പരമാത്മാവ് നിൽക്കുന്നത് എന്നാണ് പറയുന്നത്. അത് പ്രകൃതി എന്തോ ചെയ്തോട്ടെ എന്നുള്ള മട്ടിലാണ്. മനസ്സിലായോ? ആ രീതിയിലാണ് കാണുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ പരമാത്മാവിനെ ഇത് ഞാൻ ചെയ്യുന്നു എന്നോ അല്ലെങ്കിൽ ഈ കർമ്മങ്ങള് എന്നെ ഏതെങ്കിലും തരത്തിൽ ബന്ധിക്കുമെന്നോ അഭിമാനിച്ച് ഈ പ്രകൃതിയുടെ കർമ്മങ്ങളുമായിട്ട് പരമാത്മാവ് ബന്ധപ്പെടുന്നില്ല എന്നാണ് പറയുന്നത്. മനസ്സിലായോ? എങ്ങനെ ഏതുപോലെ ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ ഞാനൊരു ഭാഗത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്, അപ്പുറത്ത് ഇരുന്നിട്ട് ഒരാൾ എന്തൊക്കെയോ കർമ്മങ്ങൾ ചെയ്യുന്നു, എന്തൊക്കെയോ ജോലി ചെയ്യുന്നു. അപ്പൊ അദ്ദേഹം ചെയ്യുന്ന ജോലി ഞാൻ ഒരു സാക്ഷിഭാവത്തിൽ നോക്കി കാണുകയാണ്. മനസ്സിലായോ? അപ്പൊ അവിടെ വേറൊരാളാണ് പണിയെടുത്തുകൊണ്ടിരിക്കുന്നത്, അദ്ദേഹം എന്തൊക്കെയോ പണി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, പക്ഷെ ഞാൻ അതിനെ സാക്ഷിഭാവത്തിൽ നോക്കിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ആവുമ്പോ അയാൾ ചെയ്യുന്ന കർമ്മം എന്നെ ബാധിക്കുന്നില്ല, ശരിയല്ലേ? ക്ലിയർ മനസ്സിലായോ? അതേപോലെയാണ് പരമാത്മാവ് പ്രകൃതിയുടെ ഈ ചലനങ്ങളെ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ ഇത് ആർക്കാണ് ഈ അവസ്ഥ മനസ്സിലാവുക ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു യോഗിക്ക് പരമാത്മാവിന്റെ ഈ ഒരു സാക്ഷിഭാവത്തിലുള്ള നില മനസ്സിലാവും എന്നാണ് പറയുന്നത്. കാരണം യോഗി എപ്പോഴും അത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. മനസ്സിലാവുന്നുണ്ടോ? അത് അനുഭവിച്ചുകൊണ്ടിരിക്കുക. തൻ്റെ ഉള്ളിൽ ചിന്തകൾ വരുന്നുണ്ടെങ്കിൽ മനസ്സാണ് എന്തോ ചിന്തകൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്, എനിക്ക് ബാധകമല്ല എന്നുള്ള ഭാവമാണ്. മനസ്സിലായി? ഇനി ശരീരം കൊണ്ട് എന്തെങ്കിലും കർമ്മം ചെയ്യുന്നുണ്ടെങ്കിൽ യോഗിയുടെ ഭാവം എന്താണ്? എന്റെ ശരീരം അതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയോ കർമ്മങ്ങൾ ചെയ്യുന്നു, അത്രേ ഉള്ളൂ. ഉദാസീന ഭാവം, അതുമായിട്ട് ബന്ധപ്പെടുന്നില്ല എന്നാണ്. പിടികിട്ടുന്നുണ്ടോ? യെസ്. കർമ്മേന്ദ്രിയങ്ങള്, ഈ ശരീരത്തിലെ കർമ്മേന്ദ്രിയങ്ങള് അവരുടെ കർമ്മങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതുപോലെ ജ്ഞാനേന്ദ്രിയങ്ങള്, കണ്ണിലൂടെ ഒരു കാഴ്ച കാണുകയാണെങ്കിൽ എന്റെ കണ്ണ് ആ കാഴ്ച കണ്ടുകൊണ്ടിരിക്കുകയാണ്, തന്നെ ബാധിക്കുന്നില്ല. ഇതാണ് സാക്ഷിഭാവം. പരമാത്മാവ് ഈ ഭാവത്തിലാണ് നിലനിൽക്കുന്നത് എന്നാണ് പറയുന്നത്.
മനസ്സിലായോ? അപ്പോ പ്രകൃതി ഈ ജഡമായിരിക്കുന്ന ഓരോരോ ഉപകരണങ്ങളെ ഉണ്ടാക്കി കർമ്മം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്കിതുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്നാണ്. അതാണ് പരമാത്മാവിന്റെ ഭാവം. അപ്പൊ യോഗിയുടെ അനുഭവം ഇത് തന്നെയാണ്. അപ്പൊ യോഗിയുടെ ഈ അനുഭവ രഹസ്യം നേരത്തെ പറഞ്ഞിട്ടുണ്ട് അല്ലെ? അഞ്ചാമത്തെ അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ട്. യോഗി ഇങ്ങനെയാണ് നോക്കി കാണുന്നത് എന്നുള്ളത്. തന്നിലൂടെ തന്റെ കർമ്മേന്ദ്രിയങ്ങള് അതിന്റെ കർമ്മങ്ങളിൽ ഏർപ്പെടുന്നു, ജ്ഞാനേന്ദ്രിയങ്ങൾ അതിന്റെ കർമ്മങ്ങളിൽ ഏർപ്പെടുന്നു, അത്രയേ ഉള്ളൂ. ഇതുമായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല, സാക്ഷിഭാവത്തിൽ നിൽക്കുകയാണ്. അപ്പോ ഈ പ്രകൃതിയിൽ നിന്ന്, പ്രകൃതി എന്ന് പറയുന്നത് ജഡമാണ്, അതിൽ നിന്ന് ആത്മാവിനെ വേർതിരിച്ച് അറിയാൻ പറ്റാത്തിടത്തോളം എന്താ സംഭവിക്കുക? ഈ ജീവന് ഈ പ്രകൃതി കർമ്മങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കഷ്ടപ്പാട് അനുഭവിക്കേണ്ടി വരും എന്നാണ് പറയുന്നത്. അതാണ് ഇപ്പൊ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായോ? നമ്മളെ പ്രകൃതിയിലാണ് ഈ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. പക്ഷേ ഇത് തമ്മിലുള്ള വ്യത്യാസം അറിയാത്തത് കൊണ്ട്, എന്താണ് ആത്മാവും പ്രകൃതിയും തമ്മിലുള്ള വ്യത്യാസം അറിയാത്തത് കൊണ്ട് പ്രകൃതിയുടെ കർമ്മങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുകയാണ് ജീവൻ. അങ്ങനെയാണ് ഇവിടെ പെട്ട് കിടക്കണത്, അങ്ങനെയാണ് എന്നാണ് പറയുന്നത്. അപ്പൊ പരമാത്മാവ് ഒരു ഉദാസീനനെ പോലെയാണ് നിലനിൽക്കുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ വേറൊരു സംശയം വരാം. അപ്പൊ ഈ പ്രകൃതിയുടെ ഈ കർമ്മചലനങ്ങൾ പറഞ്ഞു, അതിൽ ഈശ്വരനെ പിന്നെ എങ്ങനെയാണ് നിയന്ത്രിക്കാൻ പറ്റുക? ഈശ്വരന് എന്ത് നിയന്ത്രണമാണുള്ളത് അല്ലെ? സ്വാഭാവികമായിട്ടും ഒരു ചോദ്യം വരും. നേരത്തെ പറഞ്ഞു ഈശ്വരൻ അധീനമായിട്ടാണ് പ്രകൃതി പ്രവർത്തിക്കുന്നത് എന്ന് പറഞ്ഞു. പക്ഷെ വീണ്ടും പറഞ്ഞു ഉദാസീന ഭാവത്തിലാണ് പ്രകൃതിയുടെ കർമ്മചലനങ്ങൾ നോക്കിക്കാണുന്നതെന്നും പറഞ്ഞു. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെടുന്നില്ല എന്നും പറഞ്ഞു. പക്ഷെ അങ്ങനെയാണെങ്കിൽ ഉദാസീന ഭാവത്തിലാണ് ഇരിക്കുന്നതെങ്കിൽ പിന്നെ എങ്ങനെയാണ് പ്രകൃതിയുടെ ഈ കർമ്മചലനങ്ങളിൽ ഈശ്വരന് നിയന്ത്രണമുള്ളത് എങ്ങനെയാണ്? അപ്പൊ ഈ ഒരു സംശയത്തിന് മറുപടിയാണ് അടുത്ത 10-ാമത്തെ ശ്ലോകത്തില് ഭഗവാൻ പറയാൻ പോകുന്നത്. അത് നമ്മൾക്ക് നാളെ നോക്കാം. ഓക്കെ, കണ്ണുകൾ അടച്ചു വെക്കൂ. Close your eyes. ഇടയ്ക്ക് കുറച്ച് ടഫായി തോന്നൂല, സാരില്ല, അത് തുടർന്ന് എക്സ്പ്ലനേഷൻ വരുമ്പോൾ ക്ലിയർ ആവും. കണ്ണുകൾ അടച്ചു വെക്കാം. നട്ടെല്ല് നിവർന്നിരിക്കട്ടെ. കൈകൾ മടിമേൽ മലർത്തി വെക്കാം. ദീർഘമായ ശ്വാസം എടുക്കാം. സാവകാശം പുറത്തേക്ക് വിടാം. കൈകൾ അയഞ്ഞിരിക്കുന്നു, തോളുകൾ അയഞ്ഞിരിക്കട്ടെ.
ഓം സം സമിധ്യുവസി വൃഷൻ അഗ്നേ വിശ്വാനര്യ ഇലസ്പദേ സമിധ്യസി സനോ വസൂന്യാഭര സംഘച്ഛധ്വം സംവദധ്വം സംവോ മനാംസി ജാനതാം. ദേവാഭാഗം യഥാ പൂർവേ സഞ്ജാനാനാ ഉപാസത്തെ. സമാനോ മന്ത്രः സമിതിः സമാനീ സമാനം മനഃ സഹ ചിത്തമേഷാം. സമാനം മന്ത്രമഭിമന്ത്ര ഏവ സമാനേന വോ ഹവിഷാ ജുഹോമി. സമാനീവ ആഗോതി സമാനാ ഹൃദയാനി വഃ. സമാനമസ്തു വോ മനോ യഥാ വസ്സു സഹാസതി. നമോ ബ്രഹ്മണേ നമോ അസ്ത്വഗ്നയേ നമഃ പൃഥിവ്യേ നമ ഓഷധീഭ്യഃ. നമോ വാചേ നമോ വാചസ്പതയേ നമോ വിഷ്ണവേ ബൃഹതേ കരോമി. ഓം ശാന്തി ശാന്തി ശാന്തി. ദീർഘമായ ശ്വാസമെടുക്കാം. സാവകാശം പുറത്തേക്ക് വിടാം. സ്വന്തം ശരീരത്തിലേക്കും ചുറ്റുപാടുകളിലേക്കും ശ്രദ്ധ കൊണ്ടുവന്നുകൊണ്ട് പൂർണ്ണ തൃപ്തിയോടുകൂടി വളരെ സന്തോഷപൂർവ്വം സാവകാശം കണ്ണുകൾ തുറക്കാം.